വിഷയം അക്ബർ, ആദില, നൂറ, അനുമോൾ. ഈ വിഷയമാണ് എനിക്കിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ. PR-ന്റെ നമ്പരും കൊടുത്ത് അക്ബറിന് വേണ്ടി പുറത്ത് അക്ബറിനെ നല്ല രീതിയിൽ ബുള്ളിങ് വരാൻ വേണ്ടിയിട്ടുള്ള ഇതിന് പറഞ്ഞു, ഗൂഢാലോചന ചെയ്തു, അത് പറഞ്ഞു എന്നാണ് ആദില ഇപ്പം ഇവിടെ പുറത്തുവിട്ട കുറച്ച് ഇഷ്യൂ ആയിട്ടുള്ള ഒരു കാര്യം, വിഷയം.
സൈബർ
അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബോസ്
വീട്ടിലെ വിഷയം കുറച്ച് എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ പറയാനാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്.
വീട്ടിൽ
ഇത്രയും ദിവസവും വഴക്കും സ്നേഹവും സൗഹാർദ്ദവും എല്ലാം ആയിട്ട് കൂടി വഴക്കും എല്ലാ പ്രശ്നങ്ങളും അതെല്ലാം കൂടെ കടന്ന് ഇപ്പം എല്ലാവരും തമ്മിൽ നല്ല ഒരു ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ ഈ കുറച്ച് നാളുകളായിട്ട് കടന്നു പോകുന്നത്.
അടിയും വഴക്കും
ഇതിനിടയ്ക്ക് ചെറിയ ചെറിയ ഇഷ്യൂസുകൾ ഉണ്ടായി എങ്കിലും അവരിപ്പം നല്ല രീതിയിലാണ് കളിച്ചു പോകുന്നത്. കളിക്കാൻ വന്നവർ കളിക്കണം. അപ്പോൾ ഇതല്ല, അപ്പോൾ സൗഹൃദം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒറ്റാത്ത ഒരു കൂട്ടായിരിക്കണം. അപ്പോൾ എല്ലാം സൗഹൃദം എന്ന് പറയാൻ പറ്റില്ല. സൗഹൃദം അത് ഉണ്ട്, എല്ലാ സൗഹൃദമാണ്. പക്ഷേ ഈ സൗഹൃദത്തിൻ്റെ കൂടെ നമ്മൾ കുശുമ്പും കുന്നായ്മയും വന്നു കഴിഞ്ഞാൽ പിന്നെ അത് സൗഹൃദമായി തീരില്ല. അത് പിന്നെ ഒരു വഴക്കിലേക്ക് അല്ലെങ്കിൽ ഒരു അടിയിലേക്ക് പോകും. അത് ആ സൗഹൃദം എന്ന് പറയാൻ പറ്റില്ല. അതിന് വിശ്വാസമാണ് നമ്മുടെ സൗഹൃദത്തിൽ ഏറ്റവും വലുത്. അപ്പോൾ അനുമോൾ പറഞ്ഞോ പറഞ്ഞില്ലേ എന്നൊന്നും അറിയാൻ പാടില്ല. മനസ്സിലാക്കാൻ പറ്റിയതെന്ന് വെച്ചാൽ, എൻ്റെ ചിന്തയിൽ വരുന്ന കാര്യം എന്ന് വെച്ചാൽ, അത്രയും ദിവസം അവിടെ നിന്ന് അനുമോളുമായിട്ട് അവർ നല്ലൊരു സൗഹൃദം ഉണ്ടാക്കിയെടുത്തിട്ട് അവസാനം അവർ പറഞ്ഞോ ഇല്ലയോ, അവർ കൊടുത്തോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പാടില്ല. പക്ഷെ ഞാൻ TV-യിൽ മാത്രം കാണുന്നത് കൊണ്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, അതിൽ നിന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം എന്ന് വെച്ചാൽ, എന്തെങ്കിലും ഇവർ പറഞ്ഞ അത് തെറ്റാണ്, അവർ പറഞ്ഞ ഒരു കാര്യം തെറ്റാണെന്ന് അവർക്ക് ഇപ്പോഴാണോ മനസ്സിലായത് അതിലേക്ക്. അപ്പം അതിൽ അപ്പം തന്നെ ഇത് പറ്റില്ല അനുമോളെ, അങ്ങനെ അനുമോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പറ്റില്ല, അങ്ങനെ ഒരാളെ നമുക്ക് വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞ് അപ്പം തന്നെ അവളെ പറഞ്ഞ് തിരുത്തണമായിരുന്നു. പക്ഷേ ഇതങ്ങനെ ഒന്നും അവിടെ നടന്നിട്ടില്ല. അപ്പോൾ അവിടെ മനസ്സിൽ വെച്ചപ്പോൾ ഇവള് മനസ്സിൽ വെച്ച് എന്താണോ പറഞ്ഞിട്ട് ഇവള് ഒരു രണ്ടു പേർക്കും രണ്ട് കൂട്ടർക്കും ഇടയിൽ ഒരു തീപ്പൊരി പോലെ ഒരു വിഷയം എടുത്തിട്ടിട്ട് അവൾ പോയി സ്മൂത്തായിട്ട്. അപ്പോൾ ആരാണ് തെറ്റ് ആരാണ് ശരി എന്ന് ഞങ്ങൾ പ്രേക്ഷകർക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പൊ ഇതിൽ ആരെങ്കിലും അവൾക്ക് അപ്പം പറയാനുണ്ടെങ്കിൽ ഇതിൽ അവിടെ നിന്ന് ഈ വിഷയത്തിനൊരു ക്ലാരിറ്റി വരുത്തി അതിലെ പുറത്തു പോകണമായിരുന്നു. ഈ അനുമോൾ പറഞ്ഞോ പറഞ്ഞില്ലേ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ ഈ സത്യം എന്താണെന്ന് ഇവർക്ക് മൂന്ന് പേർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അനുമോൾ അവിടെ ഇരുന്ന് കരഞ്ഞ് അവള് അവളുടെ മനസ്സിൻ്റെ ഒരിതാണ്, കാരണം എന്നെ അങ്ങനെ അവൻ വിശ്വസിക്കുന്നില്ലല്ലോ എന്നുള്ള ഇത്. അപ്പം ഇത് ക്ലിയർ ചെയ്യാൻ ആദിലേക്ക് മാത്രമേ പറ്റൂ. ആദിലേക്കും നൂറയോട് ചോദിക്കും, നൂറയ്ക്ക് പറയാൻ പറ്റുമല്ലോ, നൂറ പറ എന്ന് പറഞ്ഞപ്പോൾ നൂറ പറയുന്നത് എനിക്കറിയില്ല, എന്നെ എന്തിനാ ഇതിനകത്ത് തള്ളിയിട്ടിട്ട് പോകുന്നത്. അപ്പൊ ഇവര് തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. അപ്പോൾ കളിച്ച് മുന്നേറി ഇനി രണ്ടോ മൂന്നോ ദിവസം മാത്രം ബാക്കി നിൽക്കെ ആ ഒരു ജനങ്ങളുടെ ഇടയിലേക്ക് അനുമോളെ തള്ളിയിട്ട് അതിലെ പോയതുപോലെയാണ്. കാരണം വിചാരണയ്ക്ക് അപ്പം വോട്ട് കുറയാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. അപ്പം ഇതിൽ അങ്ങനെ എന്തിനാണ് ആരാ എങ്ങനെ കളിക്കട്ടെ, കളിക്കാൻ വേണ്ടി സ്ട്രാറ്റജി എല്ലാം കളിക്കും. അപ്പോൾ അവര് ഓരോരുത്തരുടെ ആ ഒരു ഇതാണ്. അപ്പം അവരങ്ങനെ കളിക്കട്ടെ. അപ്പം ഇതിനേക്കാളും വലിയ വിഷയങ്ങളുണ്ടായി. അന്നൊന്നും ഇത്രയും ഇങ്ങനെ പൊരി പോലെ അങ്ങോട്ടും ഇട്ടിട്ട് അങ്ങ് പോവും, പിന്നെ അവർ മിണ്ടും, പിന്നെ അവർ പിണങ്ങും, ഇങ്ങനെയൊക്കെയുള്ള കുറേ വിഷയങ്ങൾ. നമ്മൾ കാണുന്ന സാധാരണക്കാർ പൊട്ടന്മാരല്ല. അപ്പം അതിലേക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ആ സ്പോട്ടിൽ തന്നെ വെച്ച് ആ കാര്യ വിഷയത്തിനെ പറഞ്ഞ് ക്ലിയർ ചെയ്തിട്ട് ഇറങ്ങണമായിരുന്നു. അപ്പോൾ ഒരു നിലപാടില്ലായ്മയാണ് അവിടെ കാണിച്ചിട്ട് അവൾ ഇറങ്ങിപ്പോയത്. അപ്പം ഈ വിഷയം ജനങ്ങൾ തന്നെ, ജനങ്ങൾക്ക് തീരുമാനിക്കാൻ എന്താണ് ഇപ്പം അത് നന്നായിട്ട് കളിക്കുന്നത്, ഞാൻ പറയുന്നത് നന്നായിട്ട് കളിക്കുന്നത് ആരാണോ അവർക്ക് വോട്ട് ചെയ്യുക. മറ്റുള്ളവരെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇതിൽ ജെനുവിനായിട്ട് കളിക്കുന്ന ആരാണോ അവർക്ക് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്. സാധാരണ ഒരു വീട്ടമ്മയായ ഞാൻ ഇതിങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു.
ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, സൈബർ ബുള്ളിങ്ങിന് അനുമോളെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിലേക്ക് സേഫായി. അപ്പോൾ മുന്നോട്ട് വരാൻ സാധ്യതയുള്ളത് ആരാണ് എന്ന് അവർക്കൊരു ഏകദേശ ധാരണ, തെറ്റായ ധാരണയാണ്. കാരണം ഇതെല്ലാം ജനങ്ങളുടെ വോട്ടിങ്ങിൻ്റെ ബലത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആർക്കാണോ വോട്ട് കിട്ടുന്നത് അത് മാറിയും മറിഞ്ഞു വരും. ഇപ്പോൾ കിട്ടുന്ന ആൾക്കാർക്കല്ല അടുത്തിനി വരുന്നത്, കൂടിയും കുറഞ്ഞും അങ്ങനെയൊക്കെയും വരാം. അപ്പോൾ ജനവിധിയാണ് ഇതിൻ്റെ പ്രധാനം. അപ്പോൾ എന്തൊക്കെ നമ്മൾ അവിടെ നിന്ന് ആ ഷോയിൽ നിന്ന് അവരൊക്കെ കാട്ടിക്കൂട്ടിയാലും ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ നല്ലൊരു തീരുമാനം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ, നല്ല ഒരു വ്യക്തിയെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്തായാലും ജയിക്കുന്ന വ്യക്തിക്ക് എൻ്റെ ഒരു ഓൾ the best.
തിരഞ്ഞെടുക്കട്ടെ.
ജനങ്ങളുടെ വിധി അന്തിമമായി നിർണ്ണയിക്കുന്നത്. അപ്പോൾ നാളെ നമുക്ക് ഷോയിൽ കാണാം ആരാണ് ജയിച്ച് മുന്നേറുന്നത് എന്ന്. മുന്നേറുന്നവൻ ആരാണോ അവനാണ് പോരാളി.